നമുക്കിന്ന് നല്ല കിടിലൻ കണ്ണൂർ സ്റ്റൈൽ മത്തി മുളകിട്ടത് ഉണ്ടാക്കിയാലോ? കുക്കിംഗ് തീരെ അറിയാത്തവർക്ക് പോലും വളരെ എളുപ്പത്തിൽ നല്ല രുചികരമായ മത്തിക്കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു മൺചട്ടിയിലേക്ക് അല്പം പുളി പിഴിഞ്ഞൊഴിച്ച് സ്റ്റൗവിൽ വെക്കുക. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, അതേപോലെ ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. കാശ്മീരി മുളക് പൊടി കളറിനു വേണ്ടിയാണ് ചേർക്കുന്നത്. അല്പം കറിവേപ്പില, രണ്ട് പച്ചമുളക് കീറിയത്, ഒരു നാലഞ്ച് കാന്താരി മുളക് എന്നിവ ചേർത്ത് നന്നായി ഇളക്കുക. ചെറിയ തിള വരുമ്പോൾ അതിലേക്ക് മുറിച്ച് വൃത്തിയാക്കി ഉപ്പ് തേച്ച് വെച്ച ചെറിയ മത്തിയിട്ട് ഇളക്കുക. അടച്ചു വെച്ച് ഒരു ഏഴെട്ട് മിനിറ്റ് വേവിച്ചതിന് ശേഷം ഒന്ന് ചുറ്റിച്ചെടുക്കുക. സ്പൂൺ വെച്ച് ഇളക്കാതെ നോക്കണം. വീഡിയോയിൽ കാണുന്നത് പോലെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. അതിനുശേഷം വെളുത്തുള്ളി ചതച്ചതും കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും നനച്ച് ഒന്നുകൂടി ചുറ്റിച്ച് സ്റ്റൗ ഓഫ് ചെയ്യുക. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ബാച്ചിലേഴ്സിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഈസി റെസിപ്പിയാണിത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.